അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളും നമ്മൾ ചെയ്യുന്ന അമലുകളുമെല്ലാം അള്ളാഹു ദുനിയാവെന്നും നാളെ ആഖിറത്തിലും നമുക്ക് ഉപകരിക്കുന്ന അമലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അല്ലാ എപ്പോഴും എന്നോട് ഒരുപാട് ഉമ്മമാർ ഓരോ ദിക്ർ പറയാനും അതുപോലെ സൂറത്തിനെ കുറിച്ച് പറഞ്ഞു തരുത്താ, എന്തെങ്കിലും നിയ്യത്താക്കി ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന സൂറത്ത് പറയുമോ, ദിക്ർ പറഞ്ഞു തരുമോ, സ്വലാത്ത് പറഞ്ഞു തരുമോ എപ്പോഴും ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പിലൂടെ ചോദിക്കുന്നവരോട് ഞാൻ ഓരോ ദിക്ർ, എനിക്കറിയാവുന്ന ദിക്റുകൾ, സ്വലാത്തുകൾ, സൂറത്തുകൾ ഒക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുമുണ്ട്. അങ്ങനെ ഓതിയിട്ട് ഒരുപാട് പേർക്ക് ഫലം കിട്ടി എന്ന് വാട്സപ്പിലൂടെ തന്നെ അവർ വോയിസായിട്ട് അറിയിക്കാറുമുണ്ട്. അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നും ഞാൻ പറയുന്നത് നമുക്കൊക്കെ ഒരുപാട് ഈ പ്രത്യേകിച്ച് ഈ ഇഷ്ക് മദീന എന്ന ഈ ചാനൽ നിത്യമായിട്ട് ഞാൻ നിങ്ങളിലേക്ക് ഷെയറാക്കുന്ന ക്ലാസ്സുകൾ കേൾക്കുന്ന ഉമ്മമാർ 99% കടം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരാണുള്ളത്. പണത്തിൻ്റെ ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ മനസ്സിലുള്ള പ്രയാസങ്ങൾ, ഇടങ്ങേറുകൾ, കുടുംബത്തിലുള്ള ഓരോരോ ചെറിയ പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെ മാനസികമായിട്ട് മനസ്സിലൊരുപാട് ടെൻഷനുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇഷ്ക് മദീന എന്ന ചാനലിലൂടെയായിട്ട് ഫുള്ളായിട്ട് എപ്പോഴും ഞാൻ പറയാറുള്ള കാര്യം ഓരോ ദിക്ർ നിയ്യത്താക്കി ചൊല്ലാനുള്ളത്, അല്ലെങ്കിൽ സൂറത്ത് യാസീന്, മുത്തറസൂലിൻ്റെ പേരിൽ യാസീൻ നിയ്യത്താക്കി ഓതാനും, മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ നിയ്യത്താക്കി ഓതാനും, ബദരീങ്ങളുടെ പേരിൽ, അതുപോലെ അള്ളാഹു സ്നേഹിച്ചിട്ടുള്ള മഹാന്മാരുടെ പേരിലൊക്കെയായിട്ട് നിയ്യത്താക്കി നേർച്ചയാക്കി ഓതാനാണ് ഞാൻ കൂടുതലായിട്ടും പറയാറുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നും ഞാൻ പറയുന്നത് പരിശുദ്ധമാക്കപ്പെട്ട അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിലുള്ള ഒരു സൂറത്തിനെ കുറിച്ചാണ്. ഈ ഒരു സൂറത്തിന് ഒരുപാട് പ്രതിഫലങ്ങളുണ്ട് ഓതിയാൽ. നമ്മൾ നിത്യേനയായിട്ട് നമ്മൾ നിത്യജീവിതത്തിൽ പതിവാക്കേണ്ട ഒരു സൂറത്താണ് സൂറത്തുൽ ഖദർ. ഇന്നാ അൻസൽനാഹു എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഖദർ എല്ലാവർക്കും അറിയില്ലേ? നമ്മളെല്ലാവരും നിസ്കാരത്തിലൊക്കെ ഓതുന്നതായിരിക്കും. നിത്യേനയായിട്ട് ദിവസവും വീട്ടിൽ നിന്ന് ഓതുന്ന ഉമ്മമാരുമുണ്ടാവും അല്ലേ? അപ്പോൾ നിങ്ങൾ ഈ ഒരു സൂറത്ത് ഞാനിപ്പോൾ ഈ പറയുന്നത്, ഇപ്പോൾ നല്ല മഴയുള്ള സമയമാണ് അല്ലേ? മഴക്കാലമാണ്. പല പ്രശ്നങ്ങളും ഓരോ നാട്ടിലിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നമ്മളെയൊക്കെ അലാമത്തിൽ നിന്ന് നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. അപ്പോൾ ഈ നല്ല മഴ പെയ്യുന്ന സമയത്ത്, മഴ ഇങ്ങനെ കോരി ചൊരിയുന്നൊക്കെ സമയത്ത് ഈ പറയുന്ന ഈ ഒരു സൂറത്തുണ്ടല്ലോ, നിങ്ങളെ മനസ്സിൽ എന്തെങ്കിലും ഒരു ആഗ്രഹമോ ഉദ്ദേശമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവും അല്ലേ? ഓരോരോ ആഗ്രഹങ്ങൾ ഒരുപാടുണ്ടാവും നമുക്ക്. ഒരുപാട് ചിലപ്പോൾ നമുക്കത് കഴിയാത്തതൊക്കെ നമ്മളിങ്ങനെ ചിന്തിച്ച് കൂട്ടും. പ്രത്യേകിച്ച് നമ്മളൊക്കെ സ്ത്രീകളാണ് അല്ലേ? ഞാനീ പറയുന്നത് കേൾക്കുന്നത് ഫുള്ളും സ്ത്രീകൾ തന്നെയാണ്. ഇഷ്ക് മദീന എന്ന ചാനലിൽ കൂടുതലായിട്ടും ഉള്ളതും സ്ത്രീകൾക്കായിട്ടുള്ള ഒരു ചാനലും കൂടിയാണ് ഈ ചാനൽ.
അപ്പം നിങ്ങൾ നല്ല മഴയുള്ള ഒരു സമയത്ത് വുളുവോട് കൂടിയിട്ട് നിസ്കരിക്കാൻ പറ്റാത്തവർക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. പരിശുദ്ധ ഖുർആനിലെ സൂറത്താണല്ലോ പറയുന്നത്. നല്ല മഴ ഇങ്ങനെ പെയ്യുന്ന സമയത്ത് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് വുളു എടുത്ത് വന്നിട്ട് ഈ സൂറത്തുണ്ടല്ലോ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്ന് തുടങ്ങുന്ന ഈ ഒരു സൂറത്ത് നിങ്ങൾ 100 എണ്ണം പാരായണം ചെയ്യുക. ഇത് ഓതുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങളെ മനസ്സിലുള്ള ഒരു കാര്യം, ഒരാഗ്രഹമുണ്ട് നിങ്ങൾക്ക് മനസ്സിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഉദ്ദേശമുണ്ട്. ആ ഒരു ഉദ്ദേശം ഒന്ന് നടന്ന് കിട്ടാൻ മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കുക. എന്നിട്ട് നല്ല മഴ പെയ്യുന്ന സമയത്ത് നമ്മുടെ റൂമിൽ എവിടെയെങ്കിലും ഇരുന്ന് ആരോടും വേറൊന്നും സംസാരിക്കാണ്ട് ഈ ഒരു സൂറത്ത്, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനാണ് ഞാൻ ഓതുന്നത് എന്നൊരു മനസ്സോട് കൂടിയിട്ട് ഇത് നിയ്യത്താക്കിയിട്ട് അങ്ങോട്ട് 100 എണ്ണം ഒരേ ഇരുത്തത്തിലിരുന്ന് തന്നെ ഓതി തീർക്കുക. ഒരുപാട് ആയത്തുകളൊന്നും ഇല്ലല്ലോ, ഇത് ചെറിയ കുഞ്ഞു സൂറത്തല്ലേ, എന്നാലോ ഒരുപാട് പ്രതിഫലം കിട്ടുന്ന സൂറത്താണ് ഈ ഒരു സൂറത്തുണ്ടല്ലോ. എൻ്റെ ഈ ചാനൽ കാണുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു സൂറത്ത് നിങ്ങൾ, നമ്മളിപ്പോൾ തബാറ നിത്യേനയായിട്ട് ഓതുന്നവരാണ് അല്ലേ? മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ നിത്യേനയായിട്ട് വീട്ടിൽ വെച്ച് പാരായണം ചെയ്യുന്നവരാണ്. അതേപോലെ തന്നെ ഈ ഒരു സൂറത്ത് നിങ്ങൾ നിത്യമായിട്ട് ഓതിപ്പോരുക, വീട്ടിൽ നിന്ന് ഓതിപ്പോരുക നിത്യവും. നമ്മുടെ ഓരോ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഇതിലൊക്കെയുണ്ട്. സമാധാനമില്ലാത്ത ജീവിതമാണെങ്കിൽ അള്ള സമാധാനം നമുക്ക് തരും. എന്തൊക്കെ കാര്യത്തിനാണ് നമ്മളൊക്കെ ഇടങ്ങേറായി ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, ആ കാര്യത്തിനൊക്കെ അള്ളാഹു ഒരു സമാധാനം തരും. ആ ഇടങ്ങേറുകളൊക്കെ അള്ള ഇങ്ങനെ നീക്കിക്കളയും. അവിടെ സമാധാനമുള്ള ജീവിതം അള്ള നമുക്ക് നൽകും. എൻ്റെ ജീവിതത്തിൽ ഞാനിപ്പോൾ പറഞ്ഞു തരാം. ഞാൻ ഇതുപോലെയുള്ള ആയത്തുകളൊക്കെ നിത്യേനയായിട്ട് ഓതാറുണ്ട് കേട്ടോ. ഞാൻ അല്ലാതെ ഞാനിപ്പം ഒരുപാട് അമൽ ചെയ്യുന്ന ഒരാളൊന്നും ആണ് എന്നല്ല ഞാൻ പറയുന്നത്. യാസീൻ സൂറത്ത്, മുത്തറസൂലിൻ്റെ പേരിൽ യാസീൻ, സ്വലാത്ത്, അതുപോലെ ഖുൽ ഹുവല്ലാഹു അഹദ്, സൂറത്തുൽ മുൽക്ക്, വാക്കിയ സൂറത്ത്, അങ്ങനെ സജദ സൂറത്ത്, അങ്ങനെയൊക്കെയുള്ള സൂറത്തുകളുണ്ടല്ലോ, അതൊക്കെ ഞാൻ നിത്യേനയായിട്ട് പാരായണം ചെയ്യാറുണ്ട്. അതുകൊണ്ട് എന്താണെന്നറിയോ, വല്ലാണ്ട് ഇടങ്ങേറില്ലാത്ത ജീവിതമുണ്ട്. അസമാധാനത്തിലൂടെയാണ് ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരാറുണ്ട്. എന്നാലും അത് ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ഭാഗത്തിലൂടെ അള്ളാഹു അതെല്ലാം റാഹത്തിലാക്കാറുണ്ട്. അതിനൊക്കെ ഒരു സമാധാനം അള്ള തന്നെ കാണിച്ചു തരാറുണ്ട്. ഒരിക്കലും വിചാരിക്കില്ല, എന്താ റബ്ബേ ഇനിയിപ്പം ഒരു കാര്യത്തിന് ചെയ്യുക, ഇനിയിപ്പം എന്താണ് അതിനൊരു മാർഗം എന്നിങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ഭാഗത്തിലൂടെ, അതായത് ചിലപ്പം പണത്തിൻ്റെ ബുദ്ധിമുട്ടാവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു മാനസികമായിട്ടുള്ളൊരു ടെൻഷനാവാം, അതൊക്കെ റാഹത്തിലാവാറുണ്ട്. അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ മുത്ത് റസൂലിൻ്റെ പേരിലൊക്കെ ആയിട്ട് എല്ലാ ദിവസവും യാസീൻ ഓതണം. അതുപോലെ തന്നെ മുൽക്ക് സൂറത്ത് വീട്ടിൽ വെച്ച് ഓതണം. അദ്ദാദുണ്ടല്ലോ, അത് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഓതണം. നൂറുൽ അറിയില്ലേ അള്ളാഹിൻ്റെ നാമങ്ങൾ അസ്മാഉൽ ഹുസ്ന, അത് നമ്മൾ നിത്യേന വീട്ടിൽ വെച്ച് പാരായണം ചെയ്യണം. അതൊക്കെ നമ്മുടെ ജീവിതത്തിലൊരു ഗുണങ്ങൾ ചെയ്യും. ഒരുപാട് സമാധാനം നമ്മുടെ ജീവിതത്തിൽ കിട്ടും. എടങ്ങേറുള്ള ജീവിതമുണ്ടാവില്ല. ഒരു സമാധാനം അള്ള തരും. അത് വിചാരിച്ചിട്ട് എന്നും സന്തോഷവും സമാധാനവുമുള്ള ജീവിതം ഉണ്ടാവും എന്നല്ല. എടങ്ങേറുണ്ടാവും, വിഷമങ്ങൾ വരും, ഓരോരോ ബുദ്ധിമുട്ടുകൾ വരും, അതൊക്കെ ഉണ്ടാവും, ജീവിതമല്ലേ. എന്നാലും അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ളൊരു വഴി, ഒരു സമാധാനമുള്ളൊരു മാർഗം അള്ള ഹലാലായിട്ടുള്ളൊരു വഴി നമ്മളെ മുന്നിൽ തന്നെ കാണിച്ചു തരും. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതുപോലെയുള്ള സൂറത്തുകളൊക്കെ നിങ്ങൾ പതിവാക്കണം. എല്ലാ ദിവസവും നിസ്കരിക്കാൻ പറ്റാത്ത സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് അസ്തഗ്ഫിറുല്ലാഹ് ഒരു 100 വട്ടം ചൊല്ലുക, സുബ്ഹാനല്ലാഹ് 100, അൽഹംദുലില്ലാഹ് 100, അല്ലാഹു അക്ബർ 100, ലാ ഇലാഹ ഇല്ലല്ലാഹ് 100, മുത്തറസൂലിൻ്റെ പേരിൽ ഒരു 1000, 2000, 3000, 4000, 5000, 10,000, അങ്ങനെ എത്രത്തോളം നിങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലാൻ പറ്റും അത്രത്തോളം നിങ്ങൾ ചൊല്ലിക്കോളി. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള വിഷമങ്ങൾ നീങ്ങിക്കിട്ടാൻ ഒരു 100 എങ്കിലും യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ ചൊല്ലുക. അതുപോലെ തന്നെ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം 100, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ 100, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ 100, ഖുൽ ഹുവല്ലാഹു സൂറത്ത് ഒരു 100 101 തവണ. അങ്ങനെ ഓരോരോ ആയത്തുകൾ, ദിക്റുകൾ. ഇപ്പം നിസ്കരിക്കാൻ പറ്റാത്തപ്പം ഖുർആനിലെ സൂറത്തുകൾ ഓതാൻ പറ്റില്ല കേട്ടോ. ഈ ദിക്റുകളൊക്കെ ചൊല്ലുക. ഇതൊക്കെ ചൊല്ലുന്ന സമയത്ത് അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഓതുന്നത്, ഇതൊക്കെ ഞാൻ എൻ്റെ റബ്ബിന് വേണ്ടിയിട്ടാണ് ഓതുന്നത്. എൻ്റെ റബ്ബെ, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഇടങ്ങേറും വിഷമവും പിടിച്ചൊരു ജീവിതത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഒരു സമാധാനം ഞങ്ങളുടെ ജീവിതത്തിൽ നീ നൽകണേ എന്ന് അള്ളാഹിനോട് പറയാം. എന്നിട്ട് അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് ദിക്റുകളും സ്വലാത്തുകളും അല്ല ദിക്റുകൾ, ഖുർആനിലെ ആയത്തുകളൊക്കെ അള്ളാഹുവിനെ മനസ്സിലോർത്ത് ഓതുക. അത് നമ്മുടെ ജീവിതത്തിൽ എല്ലാം കൊണ്ടും റാഹത്തിലാവും, സമാധാനത്തിലാവും. അപ്പോൾ ഞാൻ നിങ്ങളുടെ എല്ലാ ക്ലാസ്സിലും ഇത് പറയണമെന്ന് കരുതും, പക്ഷേ വിട്ടു പോവാറാണ്. അപ്പം നിങ്ങൾ ഈ ഒരായത്തുകളൊക്കെ പതിവാക്കുക. നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് ഞാൻ ഈ പറഞ്ഞ ദിക്റുകൾ ചുരുങ്ങിയതാണ് പറഞ്ഞത്, ഇനിയും ഒരുപാട് ദിക്റുണ്ട് ചൊല്ലാനൊക്കെ. അതുപോലെ തന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന ദിക്ർ ഒരു 100 വട്ടമെങ്കിലും ചൊല്ലുക. അതൊക്കെ എന്തോ ഒരു സമാധാനമാണ് നമ്മുടെ ജീവിതത്തിന് അറിയോ. അള്ളാഹ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ദിക്റുകളാണ് ഈ പറഞ്ഞ ദിക്റുകളൊക്കെ. അതുകൊണ്ട് ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിലനിർത്താൻ നോക്കട്ടോ. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയറാക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ഇതുപോലെയൊക്കെ ഓതിയിട്ടും ചൊല്ലിയിട്ടും എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. സമാധാനം അള്ളാഹു തരുന്നുണ്ട്, അൽഹംദുലില്ലാ.
അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ വന്നത്, നല്ല മഴ പെയ്യുന്ന സമയത്ത് നിങ്ങളെ മനസ്സിലൊരാഗ്രഹമോ ഉദ്ദേശമോ എന്തെങ്കിലും ഒരു കാര്യം ആവശ്യം നടന്ന് കിട്ടണം എന്നൊക്കെ നിങ്ങളെ മനസ്സിലുണ്ട് എങ്കിൽ വുളുവോട് കൂടിയിട്ട്, നിസ്കരിക്കാൻ പറ്റാത്തവർക്ക് ഓതാൻ പറ്റില്ലല്ലോ, വുളു എടുത്തിട്ട് ഒരു 100 തവണ സൂറത്തുൽ ഖദർ അങ്ങോട്ട് പാരായണം ചെയ്യുക. ഒരേ ഇരുത്തത്തിലിരുന്നു കൊണ്ട് തന്നെ ആ 100 തവണ നിങ്ങൾ ഓതി തീർക്കുക. ഇനിയിപ്പോൾ നമ്മൾ എങ്ങോട്ടെങ്കിലും പോകുന്നൊക്കെ സമയത്ത് ഈ സൂറത്തുൽ ഖദറൊക്കെ ഓതി നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയാൽ ആ പോയ കാര്യങ്ങളൊക്കെ റാഹത്തിലാവും. ഒരുപാട് പ്രതിഫലമുണ്ട് ഈ ഒരു സൂറത്തുൽ ഖദറിന്. അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, നമ്മുടെ ജീവിതത്തിൽ ഇത് നിലനിർത്താൻ നോക്കണം. എല്ലാ ദിവസവും ഓതിപ്പോരാൻ നോക്കണം ഇൻഷാ അല്ലാ. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒന്ന് ആദ്യം തന്നെ ഒരു ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. ഒരുപാടുണ്ടല്ലോ വീഡിയോ, ഞാൻ വെറുതെ നാട്ടുവർത്താനമൊന്നും ഞാൻ ഇതിൽ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉപകാരത്തിൽ പെടുന്ന കാര്യം മാത്രമാണ് പറഞ്ഞത്. അതുപോലെ തന്നെ പിന്നെ ജീവിതത്തിൽ പകർത്താനുള്ള കാര്യങ്ങൾ അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. കുറഞ്ഞ ദിക്റുകളും സ്വലാത്തുകളും അതുപോലെ ഈ ആയത്തുകളൊക്കെ ജീവിതത്തിൽ പകർത്താൻ നോക്കുക. ഒരുപാട് ബുദ്ധിമുട്ടുകളും ടെൻഷനുകളും ഇടങ്ങേറുകളും എല്ലാ ദിവസവും വാട്സപ്പിലൂടെയായിട്ട് പറയാറുണ്ട് ഒരുപാട് ഉമ്മമാർ. അപ്പോൾ ആ ജീവിതത്തിലുള്ള ഇടങ്ങേറുകളൊക്കെ തീരാനും സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹ് നമുക്ക് ഓരോരുത്തർക്കും നൽകാനും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നിത്യജീവിതത്തിൽ പതിവാക്കാൻ നോക്കുക, മറന്നു പോവരുത്. അല്ലാണ്ട് എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുള്ളത് കേട്ടോ. അത് നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ പകർത്താൻ നോക്കുക. എന്തായാലും നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും, അതുറപ്പാണ്. അള്ളാഹു അതിനുള്ളൊരു വഴി നിങ്ങളെ മുന്നിൽ അള്ളാഹ് കാണിച്ചു തരും, അതിലൊരു സംശയവുമില്ല. ഒരിക്കലും നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ അള്ളാഹ് തരിക. നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും. പക്ഷേ നമ്മളെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളുണ്ടാവും. പക്ഷേ നമ്മൾ വിചാരിക്കും അത് ഞാൻ ആലോചിച്ചിട്ട് കാര്യമില്ല, അതൊന്നും നമ്മൾക്കൊന്നും പറഞ്ഞതല്ല, അതിനൊക്കെ ഒരുപാട് പൈസ വേണം, നമ്മളെ കയ്യിലൊന്നും എൻ്റെ ഭർത്താവിൻ്റെ കയ്യിലും അത്രക്കും കൂടുതലായിട്ടൊന്നും പണമൊന്നുമില്ലല്ലോ, അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ വിചാരിക്കുക. പക്ഷേ അള്ളാഹ് അത് വിചാരിച്ചാൽ അള്ളാഹ്ക്ക് അതിനൊന്നും ഒരു പണിയില്ലല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹ് നമുക്ക് നടത്തിത്തരും. നമ്മളെ മനസ്സിൽ ആഗ്രഹിക്കുന്നത് അള്ളാഹ്ക്കറിയാം, അള്ളാഹ് അതെല്ലാം റാഹത്തിലാക്കി തരും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ഇന്ന് പറഞ്ഞ ഈ ഒരു കാര്യം നിങ്ങൾ ഈ ഒരു മഴ പെയ്യുന്ന ഒരു സമയത്തായിട്ട് മനസ്സിൽ നല്ല നിയ്യത്തോട് കൂടിയിട്ട് ഒരാഗ്രഹം മനസ്സിൽ വെച്ച്, ഒരുപാട് കാര്യം മനസ്സിൽ വെക്കാതെ ഹലാലായിട്ടുള്ളൊരാവശ്യം മനസ്സിൽ വെച്ചിട്ട് നല്ല വിശ്വാസത്തോടു കൂടി വുളു എടുത്തിട്ട് നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സിൽ നജസോ മൂത്രമോ ഒന്നുമില്ലാത്ത ഒരു വൃത്തിയോട് കൂടിയിട്ടുള്ളൊരു ഡ്രസ്സൊക്കെ ഇട്ട് കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് ഈ സൂറത്ത് 100 എണ്ണം ഒരൊറ്റ ഇരുത്തത്തിലിരുന്നു കൊണ്ട് തന്നെ ഓതി തീർക്കുക. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അതുപോലെ തന്നെ നിസ്കരിക്കാൻ പറ്റാത്തവർ സ്വലാത്ത് ധാരാളമായിട്ട് ചൊല്ലുക.
സ്വലാത്ത് തന്നെ നമുക്ക് രക്ഷയാണ്. നമ്മുടെ ജീവിതത്തിൽ എത്ര കഠിനമായ പ്രയാസമുണ്ടെങ്കിലും ആ സ്വലാത്തിനാൽ അതൊക്കെ കരിച്ച് അള്ള കളയും. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരു സ്വലാത്ത് മാല കയ്യിൽ പിടിച്ച്, കൗണ്ടർ കയ്യിൽ പിടിച്ച് ഒരുങ്ങിയിരുന്ന് ചൊല്ലണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. അങ്ങനെയൊന്നുമില്ല. നമ്മൾ ചൊല്ലുന്ന സമയത്ത് മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി, ഇനിയിപ്പോൾ ഞാൻ എപ്പോഴും പറയാറില്ല നിങ്ങളോട്, ജോലിയെടുക്കുന്ന സമയത്തും അടിച്ചു വാരുന്ന സമയത്തും നമ്മളോരോ ക്ലീനിങ്ങിൻ്റെ സമയത്തൊക്കെ സ്വലാത്ത് നമുക്ക് നിയ്യത്താക്കി ചൊല്ലാം. അല്ലാണ്ട് ഒരു തസ്ബീമാല ഒരു കൗണ്ടറോ എടുത്ത് പിടിച്ചിട്ട് അതിനായിട്ട് ഒരുങ്ങിയിട്ട് എല്ലാവരെയും കാണിച്ചുകൊണ്ട് ചെല്ലണമെന്നൊന്നുമില്ല. ഇനിയിപ്പോൾ എങ്ങോട്ടെങ്കിലും യാത്ര പോകുന്ന സമയത്ത് നമ്മളെ കയ്യിൽ കൗണ്ടറോ സ്വലാത്ത് മാലയോ ഒന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ എൻ്റെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ കയ്യിൽ പിടിക്കുന്നവരുണ്ട്. ഞാൻ എങ്ങോട്ടെങ്കിലും പോകുന്ന സമയത്തൊന്നും കൗണ്ടറൊന്നും ഞാൻ കയ്യിൽ പിടിക്കാറില്ല കേട്ടോ. കാരണം അത് വേറെ ഒരുത്തർ കാണുമ്പം അതെനിക്കിഷ്ടമല്ല. നമ്മളിപ്പോൾ സ്വലാത്ത് ചെല്ലുന്നതും ദിക്റ് ചെല്ലുന്നതും ഇപ്പോൾ ഒരാളെ കാണിച്ച് ചൊല്ലേണ്ട ഒരു ആവശ്യമില്ലല്ലോ. അത് കാണേണ്ടവർ അത് കാണും, അള്ളാഹ് അത് കാണുമല്ലോ. ഏത് കൂരാ കൂരി ഇരുട്ടിൻ്റെ ഉള്ളിലിരുന്ന് നമ്മൾ സ്വലാത്ത് ചൊല്ലിയാലും നമ്മളെ റബ്ബ് അത് കാണും, അത് മതി നമുക്ക്. അപ്പോൾ എങ്ങോട്ടെങ്കിലുമൊക്കെ ഒന്ന് പോകുന്ന സമയത്ത് വെറുതെ സംസാരിച്ചിങ്ങനെ ഇരിക്കാതെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ സ്വലാത്തായിട്ടും ദിക്റുകളായിട്ടും ധാരാളമായിട്ട് ചൊല്ലുക. സ്വലാത്തുൽ ഫാത്തിഹ ദിവസമായിട്ട് ചൊല്ലിക്കോളി. നിങ്ങളെ ജീവിതം തന്നെ അള്ളാഹ് ഹൈറിലാക്കും, സലാമത്തിലാക്കും. നല്ല റാഹത്തും സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹ് നമുക്ക് നൽകും, അത് ഉറപ്പാണ്. എൻ്റെ ജീവിതത്തിൽ നിന്ന്, എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് ഇപ്പോൾ ഇത് പറഞ്ഞത് കേട്ടോ. സ്വലാത്ത് നമുക്കെല്ലാത്തിനും രക്ഷയാണ്. ഏത് തരത്തിലുള്ള പ്രയാസത്തിനായാലും ടെൻഷനിൽ കുടുങ്ങി പ്രയാസപ്പെട്ടിരിക്കുകയാണെങ്കിലും അതിൽ അള്ളാഹ് നമ്മളെ രക്ഷപ്പെടുത്തും, അത് ഉറപ്പാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ഷമയോട് കൂടിയിട്ടൊന്ന് കേൾക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമ്മളെ ഫ്രണ്ട്സിനോ അങ്ങനെയുള്ളവർക്കൊക്കെ ഒന്ന് ഷെയറാക്കി കൊടുക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ ദുആയിൽ എന്നെ ഉൾപ്പെടുത്തണം. നിങ്ങളെ ദുആയിൽ ഞാൻ എല്ലാ ദുആയിലും ഓരോ നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ദുആയിലും നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തുനിന്നും നമുക്ക് ഉപകരിക്കുന്ന അമലാക്കി അള്ളാഹ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്ത് മുത്ത് ഹബീബിൻ്റെ അടുത്തേക്ക് നീ എത്തിക്കണേ അല്ലാ.
റബ്ബേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഉംറക്ക് പോവാൻ അതിയായ ആഗ്രഹമുണ്ട് റഹ്മാനെ. റബ്ബേ, നീ വലിയവനാണല്ലോ അല്ലാ. ഹലാലായിട്ടുള്ളൊരു രീതിയിൽ അവിടെ പോയി ഉംറ ചെയ്തു പോരാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.